Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപേഷ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ലാസ്റ്റ് വീക്ക്? സി, അത്യാവശ്യം എന്താ പറയുക, നല്ല സെല്ലിംഗ് സൈഡിലേക്കുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുള്ള ഒരു മാർക്കറ്റായിരുന്നു അല്ലേ? ആൻഡ് അത്യാവശ്യം നല്ല വോളറ്റാലിറ്റി ആയിരുന്നു. സി, സെല്ലിംഗ് സൈഡിലേക്കുള്ള പിന്നെ ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് നെഗ്ലക്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ കൂടുണ്ട്. അതെന്താണെന്നറിയോ? ഇന്നലെയാണെന്നുണ്ടെങ്കിലും മിനിഞ്ഞാന്നാണെന്നുണ്ടെങ്കിലും ഞാൻ പറയുന്ന ലെവൽസിൽ അവിടെ പ്രോപ്പറായിട്ട് ട്രേഡ് വരുന്നുണ്ട്. ബട്ട് തിങ് is, ആ ബ്രേക്ക് ഡൗൺ ഉണ്ടാകുന്ന ക്യാൻഡിൽ എന്ന് പറയുന്നത് ഹ്യൂജ് ക്യാൻഡിൽസാണ് ഉണ്ടാകുന്നത്. അത് കാരണം ആ സൈഡിലേക്കുള്ള ട്രേഡ് പ്ലാൻ ചെയ്യാൻ തന്നെ പറ്റാത്തൊരു കണ്ടീഷനിലാണ് എൻ്റെ ട്രേഡുകൾ കഴിഞ്ഞ ദിവസമാണെന്നുണ്ടെങ്കിലും ഉണ്ടായിട്ടുള്ളത്. കാരണം അത്രയും വലിയൊരു ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ, ബ്രേക്ക് ഡൗൺ വന്നു കഴിഞ്ഞാൽ അവിടെ പിന്നെ SL എവിടെ കൊണ്ടുപോയിട്ട് വെക്കുമെന്നുള്ളൊരു കൺസേൺ നിർബന്ധമായിട്ടുണ്ട്. See, in any chance market തിരിച്ചു വന്നിട്ടില്ല, അതൊക്കെ നമുക്ക് താഴെ പോയതിന് ശേഷം മനസ്സിലാവണം. ഇൻ എനി ചാൻസ് അത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ SL വെറുതെ കൊടുക്കേണ്ടി വരും. സോ നമുക്ക് കോൺഫിഡൻറ്റ് ഇല്ലാത്തൊരു ട്രേഡിൽ ചാടി കയറുന്നതിനേക്കാളും നല്ലത് വെയിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സോ നല്ല രീതിയിലുള്ള വീക്ക്നെസ്സും കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് മാർക്കറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഒരുപാട് ന്യൂസുകൾ കറങ്ങുന്നുണ്ട്. ലൈക്ക് പിന്നെ നമ്മുടെ ഇക്കോണമിയിൽ ബന്ധപ്പെട്ടുള്ളതാണെന്നുണ്ടെങ്കിലും ഈ താരിഫ് വാറുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണെന്നുണ്ടെങ്കിലും ഒരു അൺസർട്ടനിറ്റിയും കാര്യങ്ങളും ഒക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആൻഡ് നമ്മളുടെ മാർക്കറ്റ് ഓവർ വാല്യൂഡ് ആണ് എന്നുള്ളത് പ്രീവിയസ്ലി കുറേ കാലങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ്. ബട്ട് ആസ് ഓഫ് now പിന്നെ ബാങ്കിൻ്റെ സിഇഒമാരും അവരും ഇവരൊക്കെ സമ്മതിച്ചു തുടങ്ങിയിട്ടുണ്ട്. അല്ല, വലിയ വലിയ ബാങ്കിൻ്റെ സിഇഒമാരും കാര്യങ്ങളൊക്കെ സമ്മതിച്ചു തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ മാർക്കറ്റ് ഓവർ വാല്യൂഡ് ആണെന്നുള്ളത്. ബട്ട് അന്നൊക്കെ ഈ പറഞ്ഞതുപോലെ പിന്നെ ഇന്ത്യൻ മാർക്കറ്റ് ഇതാ പറക്കാൻ പോകുന്നു, ഇന്ത്യൻ മാർക്കറ്റ് ഇൻറ്റു 2 ആവാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ കൊണ്ട് വാങ്ങിപ്പിച്ച് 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 അവിടെ കൊണ്ടുപോയി ഏറ്റവും ടോപ്പിലെത്തിയാൽ കണ്ടിന്യൂസ് ആയിട്ട് സെൽ ഓഫ്. ഇപ്പോൾ നമ്മൾ മന്ത്ലി ചാർട്ട് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എനിക്ക് തോന്നുന്നു 4-ഓ 5-ഓ മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് സെൽ ഓഫ് മാത്രമാണ് നമ്മുടെ മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് അഗെയിൻ നമ്മുടെ nifty യിലേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു ബേസ് ഉണ്ടാക്കിയിട്ടാണ് മാർക്കറ്റിലുള്ളത് ആസ് ഓഫ് now. ആ ലാസ്റ്റ് ഡേയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 22,777 എന്നുള്ള ആ ഒരു ലെവൽ വരെയൊക്കെ ടച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റി. ആൻഡ് 23,000 താഴെയായിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് ക്ലോസ് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. സോ എഗെയിൻ താഴത്തേക്കുള്ള നല്ല ഒരു പിന്നെ വാതിലവിടെ തുറന്നു വെച്ചിട്ടുണ്ട്. ബട്ട് എത്രത്തോളം നമ്മളെ ട്രാപ്പാക്കിയിട്ടായിരിക്കും വരിക എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കാരണം ട്രാപ്പാക്കാണ്ട് വന്നു കഴിഞ്ഞാൽ ബയേഴ്സിന് അവിടെയുള്ള ക്വാണ്ടിറ്റി കിട്ടുന്നില്ല. ലൈക്ക് ബയേഴ്സ് എന്ന് ഞാൻ ഉദ്ദേശിച്ച കാര്യം സെല്ലേഴ്സ് എന്നുള്ളതാണ്.
സെല്ലേഴ്സിന് അവിടെ ആവശ്യമുള്ള ക്വാണ്ടിറ്റി കിട്ടുന്നില്ല. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ ട്രാപ്പ് ആക്കിയതിന് ശേഷം മാത്രമായിരിക്കും എഗെയിൻ ആ ഡയറക്ഷനിലേക്ക് മാർക്കറ്റിനെ തിരിച്ച് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. കാരണം അവർ വലിയൊരു ട്രെൻഡ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം പോയിന്റിലും ചെറിയ ട്രേഡേഴ്സിനെ, അതായത് നമ്മളെപ്പോലുള്ള സാധാരണ ട്രേഡേഴ്സിനൊന്നും അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സമ്മതിക്കാത്ത രീതിയിലാണ് അവരുടെ ഒരു മൂവ് എല്ലാ പ്രാവശ്യവും അവർ ക്രിയേറ്റ് ചെയ്യാറുള്ളതാണ്. കാരണം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം, ലാസ്റ്റ് പോയിന്റിലാണെന്നുണ്ടെങ്കിലും ഒരു ബൈങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഇപ്പം പിന്നെ നമ്മൾ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റിലൊരു ബൈയിങ്, അതായത് ഒരു 2:10 2 മണി ആ ഒരു സമയത്തുള്ള ഒരു ബൈയിങ് ഉണ്ടല്ലോ, അപ്പോൾ യൂഷ്വലി കാണുന്നത് ആ ഒരു ബൈയിങ്ങും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ആൻഡ് ബിഗ് ട്രേഡേഴ്സിന് എക്സിറ്റ് ആവാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി മാർക്കറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. സോ ഇങ്ങനെയൊക്കെയാണ് മാർക്കറ്റിൽ പിന്നെ കണ്ടീഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചത്തെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻ ടോട്ടൽ ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ നമ്മളെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇനിയൊരു പിന്നെ നമുക്ക് 2300 എന്നുള്ള ലെവലിലൊക്കെ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്ത് നോക്കാം. 2300, യെസ്, 2380, 2300. എന്നിട്ട് ലാസ്റ്റ് ഫോൾ ഉണ്ടായിട്ടുള്ള 2380 ആ റേഞ്ചാണ്. 2300 എന്നുള്ള റേഞ്ചിൽ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്ത് നോക്കാം. ആ ഒരു റേഞ്ചിൻ്റെ മുകളിൽ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അഗ്രസീവായിട്ട് ബൈയിങ് ട്രേഡിലേക്ക് പോവുള്ളൂ എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്യാവുന്നതാണ്. ആൻഡ് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചാർട്ടിൽ പോയിട്ട് എങ്ങനെയൊക്കെയാണ് ഡിസ്കഷൻ ഉണ്ടാവേണ്ടത്, എങ്ങനെയൊക്കെയാണ് നമ്മുടെ വ്യൂ ഉണ്ടാവേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ചാർട്ടിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ ചാർട്ടിലാണ്. 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ് ഞാനുള്ളത്. ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞുതരാം, ജസ്റ്റ് ഒന്ന് മനസ്സിലാവാനായിട്ട്. സി, ഇപ്പം ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അന്ന് ലെവൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു ലെവലൊക്കെയാണെന്ന് തോന്നുന്നു. അതിൻ്റെ താഴത്തേക്ക് ബ്രേക്ക് ഡൗൺ ഉണ്ടാകുന്ന ക്യാൻഡിൽ കണ്ടോ? nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും സെയിം സിനാരിയോ ഉണ്ടാവുന്നത്. എത്രത്തോളം വലിയ ബ്രേക്ക് ഡൗൺ ക്യാൻഡിൽസ് അവിടെ ഉണ്ടാവണം എന്ന് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ I think ഈ ഒരു ലെവലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൻഡ് അതിൻ്റെ താഴെ വന്നിട്ടുള്ള ബ്രേക്ക് ഡൗൺ ആയിട്ടുള്ള ക്യാൻഡിൽ നോക്കി ഇത്രയും വലിയൊരു ക്യാൻഡിലാണ്. പ്ലസ് അതിൻ്റെ മുമ്പ് ഇവിടുന്നാണ് ഈ ഒരു റിവേഴ്സൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സോ എവിടെ കൊണ്ടുപോയിട്ടാണ് നമ്മൾ SL വെക്കുക എന്നുള്ളത് ഭയങ്കര കൺസേൺ ആണ്. ആൻഡ് അതുകൊണ്ട് തന്നെ ഞാൻ ആക്ച്വലി സത്യം പറഞ്ഞാൽ ഞാൻ വെള്ളിയാഴ്ച ഫസ്റ്റ് ട്രേഡ് ഉണ്ടായിരുന്നത് ഇവിടുന്ന് ലോങ് ആയിരുന്നു കേട്ടോ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇതിനകത്ത് അത്യാവശ്യം 1:1-ന്റെ അടുത്തുള്ള പ്രീമിയം ഒക്കെ കയറി. ബട്ട് ഞാനത് വലിയ ഒന്നും കൂടി, അതായത് പ്രീവിയസ്ലി ഉള്ളതുപോലെ പിന്നെ ഒരു അപ്പർ സൈഡിലേക്കുള്ള ഒരു പിന്നെ പുഷ് ഉണ്ടാവും എന്നുള്ളതാണ് ഞാൻ എൻ്റെ ഇനീഷ്യൽ തിങ്കിങ് ഉണ്ടായിരുന്നത്. കാരണം ഈ ഒരു കൈൻഡ് ഓഫ് പുഷ് ഉണ്ടായതിനു ശേഷം സെൽ ഓഫ് എന്നുള്ളതായിരുന്നു എൻ്റെ വ്യൂ ഉണ്ടായിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ റീസൺ തന്നെയാണ് ഇതിനെ പ്ലാൻ ചെയ്യാനായിട്ടുള്ള കാര്യം ഉണ്ടായിരുന്നത്. കാരണം എന്താ പറയുക, സെല്ലേഴ്സിന് എക്സിറ്റ് ആവാനുള്ള ഒരു സേഫർ എക്സിറ്റ് പോയിന്റ് കൊടുക്കാൻ ചാൻസ് ഉണ്ടെന്നുള്ളതായിരുന്നു. ബട്ട് ഇവിടെ വന്നപ്പോൾ പ്രീമിയം ഡെൽറ്റയൊക്കെ 1 എന്നുള്ള രീതിയിൽ ഡീക്കേ ആവുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോസ്റ്റിൽ തന്നെ എക്സിറ്റ് ആയി, അത് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാവുന്നില്ല. ബട്ട് പിന്നെ അടുത്ത ട്രേഡ് നമ്മൾ ഇവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് 1:2 അതിൻ്റെ മുകളിലുള്ള പ്രോഫിറ്റൊക്കെ കണ്ടു. ബട്ട് അതും പിന്നെ വലിയ ടാർഗറ്റ് ആയിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ റൺവേ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതും പിന്നെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ നിന്നിട്ടില്ല. അതൊരു ചെറിയ ലോസ് തന്നെയാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. ആൻഡ് ഗ്രൂപ്പിൽ ഓൾമോസ്റ്റ് ആളുകളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ബട്ട് എന്നിരുന്നാൽ പോലും വലിയൊരു നല്ല ട്രേഡൊന്നുമല്ല. ബട്ട് ഈ സെല്ലിംഗ് ട്രേഡിലേക്ക് പ്ലാൻ ചെയ്യാത്തിരുന്ന കാരണം എന്ന് പറയുന്നത് ഇത്രയും ഫോൾ ഉണ്ടായതിനു ശേഷം എഗെയിൻ ഈ ഒരു പുൾ ബാക്കാണ് ഞാൻ ഇവിടെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ബട്ട് അത് സംഭവിച്ചില്ല, ഇവിടെ വന്നിട്ട് സംഭവിച്ചതെന്നുള്ളൂ. അപ്പോഴേക്ക് നമ്മുടെ റിസ്ക് ആപ്പിറ്റൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം, വെറുതെ എന്തെങ്കിലും കാണിക്കുക എന്നുള്ളതല്ലല്ലോ. സോ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ട്രേഡിനെ കുറിച്ചൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പിന്നെ കഴിഞ്ഞു പോയ കഥ എന്ന് പറയുന്നത്. അങ്ങനെ അഗെയിൻ നമ്മൾ വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള ഒരു ലൈക്ക് 1 സെക്കൻഡേ, ഇപ്പോൾ ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള ഒരു പിന്നെ സിനാരിയോ കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, സി, നമ്മൾ ഫോൾ സ്റ്റാർട്ട് ചെയ്യുന്ന ശേഷം ഈ ഒരു പോയിന്റ് നിന്നാണ് അല്ലേ, കണ്ടിന്യൂസ് ആയിട്ട് ഫോളിലേക്ക് തന്നെയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ചെറിയ പുൾ ബാക്കും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും ലോവർ ലോസ് തന്നെയാണ് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള ഈ ഒരു സപ്പോർട്ട് ലെവലിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇനിയുള്ള ലെവൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടതെന്ന് പറയുന്നത് 22,777 എന്നുള്ള പോയിന്റാണ്. ആ ഒരു ലെവലിലേക്കാണ് മാർക്കറ്റ് ലാസ്റ്റ് ടൈം വന്നിട്ട് റിവേഴ്സ് ആയി പോയിട്ടുള്ളത്. ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് എഗെയിൻ മാർക്കറ്റിന് അപ്രോച്ച് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ മാർക്കറ്റ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് 22,000 എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് ടെസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഫസ്റ്റ് സപ്പോർട്ട് ലെവലും കാര്യങ്ങളൊക്കെ ഇവിടെ 22,400 എന്നുള്ള ലെവലിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എഗെയിൻ വരാൻ പോകുന്നത് 22,000 എന്നുള്ള ലെവലിലാണ്. ആൻഡ് ആ ഒരു ലെവലിനെയും ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ 21,600 എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള ചാൻസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ nifty ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ as compare to Nifty, Nifty bank ചെറുതായിട്ടൊരു സ്ട്രെങ്ത് കാണിക്കുന്നുണ്ടെന്നുള്ളതാണ്. നമുക്ക് ആദ്യം nifty യിൽ തന്നെ നമുക്ക് ഡെയിലി ക്യാൻഡിലും കൂടി ഒന്ന് നോക്കിയിട്ട് വരാം. സി, ഡെയിലി ക്യാൻഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് സെൽ ഓഫ് ആണ്. കണ്ടിന്യൂസ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള സെൽ ഓഫ് ആണ്. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ബൈങ്ങിലെ മൂവ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ പോലും അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് വരുന്ന സെൽ ഓഫ് മൂവ് എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള സെല്ലിംഗ് മൂവ് കാണാൻ പറ്റുന്നുണ്ട്. സോ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 22,800 എന്നുള്ള പോയിന്റ് തന്നെയാണ്. ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ എഗെയിൻ നേരത്തെ പറഞ്ഞ സ്റ്റോറീസ് തന്നെയായിരിക്കും. 22,600 എന്നുള്ള ലെവലും ആൻഡ് അതിനുശേഷം 22,000, 2400 എന്നുള്ള ലെവലും ഒക്കെ മാർക്കറ്റിൽ ഓപ്പൺ ആയിട്ട് വരാനുള്ള ചാൻസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അഗെയിൻ nifty ബാങ്കിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ as per valuation Nifty bank ഒരു ഡീസൻറ്റ് വാല്യുവേഷനിലാണ് നിൽക്കുന്നത്. nifty പോലെ അത്ര ഒരുപാടൊന്നും ഇനി കുറയാനില്ല. ബട്ട് എന്നിരുന്നാൽ പോലും നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 48,800 എന്നുള്ള പോയിന്റാണ്. 48,800 താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ അടുത്ത ഡോർ ഓപ്പൺ ആവുന്നത് 48,400 എന്നുള്ള ലെവലിലേക്കായിരിക്കും. 48,400 താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ 48,000 എന്നുള്ള ലെവൽ വരെ മാർക്കറ്റ് ക്ലീൻ ആയിട്ട് അപ്രോച്ച് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ലാസ്റ്റ് റിവേഴ്സൽ കിട്ടിയിട്ടുള്ള പോയിന്റാണ് ഈ ഒരു 48,000 എന്നുള്ള പറഞ്ഞിട്ടുള്ള ലെവൽ. ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അഗെയിൻ മാർക്കറ്റ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് 47,000 ആയിരിക്കും. 47,000 താഴെ വന്നു കഴിഞ്ഞാൽ 46,000 ആൻഡ് അതിനുശേഷം 45,000 എന്നുള്ള ലെവൽ വരെ മാർക്കറ്റ് ടെസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇതേ ഒരു വീഴ്ച nifty വീഴുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിനും താഴെ വരില്ലാണ്ട് ഓപ്ഷൻ ഉണ്ടാവില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മളതൊക്കെ വാച്ച് ചെയ്യേണ്ടതുണ്ട്. But at the same time നമ്മൾ പിന്നെ nifty മിഡ് ക്യാപ്പിലേക്കൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള വീഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ലാസ്റ്റ് മേജർ സപ്പോർട്ടിൻ്റെ തൊട്ടടുത്തൊക്കെ ആയിട്ട് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നുണ്ട്. ആൻഡ് അടുത്തായിട്ട് മാർക്കറ്റിൽ സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുള്ള പോയിന്റ് എന്ന് പറയുന്നത് 10,800 എന്നുള്ള പോയിന്റാണ്. 10,800 താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ 10,450 ആൻഡ് അതിനുശേഷം വരികയാണെന്നുണ്ടെങ്കിൽ 10,000 എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് nifty ഫിൻ സർവീസിൽ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. nifty ബാങ്ക് വീഴുകയാണെന്നുണ്ടെങ്കിൽ ഇവനും എന്തായാലും വേറൊരു ഓപ്ഷൻ അവിടെ ഇല്ല എന്നുള്ളതാണ്. സോ നമുക്ക് എന്തായാലും നമ്മൾ ഡെയിലി അനാലിസിസിലേക്ക് പോകാം. എങ്ങനെയായിരിക്കണം നാളത്തേക്കുള്ള നമ്മുടെ ട്രേഡ് പ്ലാനുകൾ, എങ്ങനെയായിരിക്കണം നമ്മൾ വാച്ച് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ. സോ ആസ് ഓഫ് now മാർക്കറ്റിൽ പ്രോപ്പറായിട്ടൊരു ബേസ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ഇതാണ്. അതായത് 48,730 എന്നുള്ള പോയിന്റാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. മേജർ സപ്പോർട്ടായിട്ട് വാച്ച് ചെയ്യുന്ന ലെവലാണ് പറയുന്നത് 48,730 എന്നുള്ള ലെവൽ. ആൻഡ് എഗെയിൻ ഇവിടെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 48,950 എന്നുള്ള പോയിന്റിനെ ആയിരിക്കും. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 49,200 എന്നുള്ള ലെവലായിരിക്കും. 200 അല്ല, 222 എന്നുള്ള ലെവലായിരിക്കും. ആൻഡ് എഗെയിൻ ടാർഗറ്റുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ടാർഗറ്റുകളായിരിക്കും മുകളിലേക്ക് ഞാൻ പ്ലാൻ ചെയ്യാൻ പോകുന്നത്. ആൻഡ് അഗെയിൻ ഏതൊരു പോയിന്റിൽ നിന്നും ഒരു സെൽ ഓഫ് അഗെയിൻ തിരിച്ചു വരാനുള്ള ചാൻസ് അവിടെ ഉണ്ടെന്നുള്ളതാണ്. സോ ആ ഒരു ചിന്ത മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക. ആൻഡ് മേജർ സപ്പോർട്ടായിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഈ 950 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 730 എന്നുള്ള ലെവലിലേക്കും, 730-നെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഇനി വന്നാൽ എത്രത്തോളം സസ്റ്റെയിൻ ആവും എന്നുള്ള അറിയില്ല, ബട്ട് വന്നു കഴിഞ്ഞാൽ അഗെയിൻ ഷാർപ്പായിട്ടുള്ള ഫോൾ 500 വരെയുള്ള മൊമെൻറ്റവും നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്, if market ആ റേഞ്ചിന്റെ ഉള്ളിൽ ഓപ്പൺ ആയിട്ട് താഴത്തേക്കോ മുകളിലേക്കോ നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം മൂവ് ചെയ്യുകയാണെങ്കിൽ. ആൻഡ് അഗെയിൻ nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ നമുക്ക് ഈ ഒരു ലെവലിനെ നമുക്ക് മേജറായിട്ട് വാച്ച് ചെയ്യേണ്ട ലെവൽ തന്നെയാണ്. അതായത് 22,777 എന്നുള്ള പോയിന്റാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. സോ ഇതാണ് മേജർ സപ്പോർട്ട് ലെവലായിട്ട് ആക്ട് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറയുന്നത്. ബട്ട് intraday യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 22,850 എന്നുള്ള ലെവലാണ്. 860 നമുക്ക് വാച്ച് ചെയ്യാം. സോറി, 870, യാ, 22,870 എന്നുള്ള ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. 22,870-യുടെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫർദർ ഡൗൺ മൂവ് നമുക്ക് കാണാൻ ചാൻസ് ഉണ്ട്. ആൻഡ് ഫസ്റ്റ് ലെവലായിട്ട് അപ്രോച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 777 എന്നുള്ള ലെവലാണ്. പിന്നെ ആ ലെവലിന്റെ താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 700 ഫർദർ ഡൗൺ മൂവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ സോ ഓൺ സോ ഫാർ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. നല്ല മൂവ് തന്നെ അഗെയിൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ ഒരു മേജർ ലെവലിൽ കൂടി ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ ആൻഡ് സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ 22,960 എന്നുള്ള ലെവലിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്, 965-നെ. ആൻഡ് ആ ഒരു ലെവലിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 22,027 ആൻഡ് അതിനുശേഷം 85 എന്നുള്ള ലെവലിലൊക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ ആ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്റ്റോപ്പ് ലോസിനെ കീപ്പ് ചെയ്തിട്ട് മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ള കാര്യം. ആൻഡ് അഗെയിൻ നമ്മുടെ nifty ഫിൻ സർവീസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റുകൾ എന്ന് പറയുന്നത് 23,240 എന്നുള്ള ലെവലാണ്. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 23,150 എന്നുള്ള ലെവൽ കൂടിയാണ്. സോ ഈ രണ്ട് ലെവലിനായിരിക്കും നാളത്തേക്ക് വേണ്ടി വാച്ച് ചെയ്യാൻ പോകുന്നത്. അഗെയിൻ nifty മിഡ് സെലക്റ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല പരിതാപകരമാണ്. ഓൾമോസ്റ്റ് എല്ലാ സ്റ്റോക്കുകളും എല്ലാവരുടെ പോർട്ട്ഫോളിയോയും നല്ല രീതിയിൽ റെഡായി പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. സോ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യുന്നത് 11,055 എന്നുള്ള ലെവലാണ്. ആൻഡ് അതുപോലെ തന്നെ 11,160 എന്നുള്ള ലെവൽ കൂടിയാണ്. ഈ ഒരു ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും നാളത്തേക്കുള്ള മൊമെൻറ്റങ്ങൾ ഉണ്ടാവുന്നത്. സോ ഈ ഒരു ലെവലിലൊക്കെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് ഓവർ അഗ്രസീവ് ആയിട്ടുള്ള ബൈയിങ് ട്രേഡിലേക്ക് പോകാണ്ടിരിക്കുക എന്നുള്ളതാണ് എഗെയിൻ എനിക്ക് പറയാനുള്ള കാര്യം. സോ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് കൊണ്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.